ഇസ്രായേൽ മിസൈൽ ജെറിക്കോ-3 ഇത് പലരുടെയും പേടി സ്വപ്നമാണ്. സമാധാന പാതയിലാണ് ഇപ്പോൾ ഇസ്രായേൽ എങ്കിലും ഏത് നേരം വേണമെങ്കിലും ഇസ്രായേൽ വജ്രായുധം പുറത്തെടുക്കും. സകലതും ഭസ്മമാക്കാൻ സാധിക്കുന്ന ഇസ്രായേൽ മിസൈൽ ജെറിക്കോ-3 ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ ദീർഘദൂര മിസൈലാണ്. ഇതൊരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. കഴിഞ്ഞ 2 വർഷമായി ഗാസയിൽ തുടർന്നു വരുന്ന സംഘർഷത്തിനും ഇസ്രയേലിന്റെ സൈനിക നടപടിക്കുമിടയിൽ സമാധാനത്തിനുള്ള പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണിപ്പോൾ അമേരിക്ക. ഗാസയ്ക്ക് പുതിയ ചട്ടക്കൂട്, ബഫർ സോൺ, തടവുകാരെ മോചിപ്പിക്കൽ തുടങ്ങിയ വ്യവസ്ഥകൾ ഈ നിർദ്ദേശത്തിലുണ്ട്. സമാധാന പദ്ധതികളും രാഷ്ട്രീയ ചർച്ചകളും പുരോഗമിക്കുമ്പോൾ തന്നെ മുഴുവൻ പ്രദേശത്തെയും എപ്പോൾ വേണമെങ്കിലും ഭസ്മമാക്കാൻ സാധിക്കുന്ന മിസൈലുകളും ഇസ്രയേലിന്റെ കൈവശമുണ്ട്. 2011 മുതൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ മിസൈൽ. ഏകദേശം 30,000 കിലോഗ്രാം ഭാരവും ഏകദേശം 15.5 മീറ്റർ നീളവുമുണ്ട്. 1300 കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു വാർഹെഡും ഇതിന് വഹിക്കാൻ സാധിക്കും. ഇതിന്റെ പരിധി 4800 മുതൽ 6500 കിലോമീറ്റർ വരെയാണ്. ഇസ്രയേലിൽ നിന്ന് ലോകത്തിന്റെ പല വിദൂര ഭാഗങ്ങളിലും എത്താൻ ഈ മിസൈലിന് കഴിയും. അങ്ങനെ ഇതിനെ ഏറ്റവും വലുതും അപകടകരവുമായ മിസൈലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പരമ്പരാഗത ആണവ വാർഹെഡുകൾ വഹിക്കാനും ഇതിന് കഴിവുണ്ട്. ജെറിക്കോ-3 പോലുള്ള ICBM ശൈലിയിലുള്ള മിസൈലുകൾക്ക് ഇസ്രയേലിനപ്പുറമുള്ള രാജ്യങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്ര ദൂരപരിധിയുണ്ട്. അത്തരം മിസൈലുകൾക്ക് യൂറോപ്പ്, ഏഷ്യ, ഒരു പരിധിവരെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ കഴിയും.